തൃശൂർ ചാവക്കാട് മണത്തല ചന്ദനക്കുടം നേർച്ചയ്ക്കായി നൂറ്റാണ്ടുകളായി തുടരുന്ന താണിമരം വെട്ടി വൃത്തിയാക്കൽ മതേതരത്വത്തിന്റെ നേർക്കാഴ്ച കൂടിയാണ്. പരമ്പരാഗത അവകാശികളായ ഹൈന്ദവ സഹോദരങ്ങളാണ് ഇത് ചെയ്തു വരുന്നത്.
ചാവക്കാട് മണത്തല ചന്ദനക്കുടം നേർച്ചയിലെ പ്രധാന ചടങ്ങുകളിലൊന്നാണ് നാഗങ്ങൾക്ക് മുട്ടയും പാലും വെക്കുന്നത്. പരമ്പരാഗത അവകാശികളായ ഹിന്ദു സഹോദരങ്ങൾ വെട്ടി വൃത്തിയാക്കിയ താണിമരത്തിന്റെ പൊത്തിലാണ് നേർച്ച ദിവസം മുട്ടയും പാലും സമർപ്പിക്കുന്നത്. താണിമരത്തിന്റെ കൊമ്പുകളും ചില്ലുകളുമാണ് ഇവർ വെട്ടിയൊതുക്കി വൃത്തിയാക്കിയത്. നൂറ്റാണ്ടായി തുടരുന്ന ഈ ആചാരത്തിന് തലമുറകൾ കൈമാറിയ വിശ്വാസത്തിന്റെ തീക്ഷ്ണതയുണ്ട്. ബ്ലാങ്ങാട് കറുത്ത കോപ്പൻ അപ്പുവിന്റെ തലമുറക്കാരാണ് ഇത് ചെയ്തു വരുന്നത്. കറുത്ത അപ്പുക്കുട്ടിയും സഹോദരങ്ങൾ വേലായും നടത്തിവന്ന ആചാരം ഇപ്പോൾ ഇവരുടെ മക്കളാണ് തുടരുന്നത്. മക്കളായ രതീശൻ, സതീശൻ, രമേശൻ, ജിനീഷ്, ഉണ്ണികൃഷ്ണൻ എന്നിവർ ചേർന്നാണ് താണിമരം വൃത്തിയാക്കിയത്. ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിലാണ് പ്രസിദ്ധമായ മണത്തല ചന്ദനക്കുടം നേർച്ച. Kerala Vision News, Thrissur.